സദ്ദാം ഹുസൈന്റെ രക്തസാക്ഷിത്വ ദിനമായ ഡിസംബർ മുപ്പത് സാമ്രാജ്യത്വ ദിനമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് ചവറയിൽ പ്രകടനവും നടത്തി. പി ഡി പി ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുസലാം മുപ്പട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
സദ്ദാം ഹുസൈന്റെ രക്തസാക്ഷിത്വ ദിനമായ ഡിസംബർ മുപ്പത് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാമ്രാജ്യത്വ ദിനമായി ആചരിച്ചു. വൈകിട്ട് ഏഴിന് അമ്മവീട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം കൊട്ടുകാട് ജംഗ്ഷനിൽ സമാപിച്ചു. ഇസ്രായേലിന്റെ രാഷ്ട്രത്തലവൻ നെതന്യാഹുവിന്റെ കോലം പ്രതീകാത്മകമായി തൂക്കിലേറ്റി. പി ഡി പി ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ സലാം മുപ്പട്ടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സാമ്രാജ്യത്വ ശക്തികൾ ഒന്നടങ്കം ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഒക്കെ നേതൃത്വത്തിൽ ആ കുവൈത്തിൽ നിന്ന് ഇറാഖിനെ മാറ്റിക്കൊടുത്ത ആ രാജ്യങ്ങളിൽ നിന്ന് പാലസ്തീൻ കൈയേറിയപ്പോൾ പാലസ്തീനെ മോചിപ്പിക്കാനുള്ള ഏതെങ്കിലും പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടോ? നമുക്കറിയാം, ഇത് വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമുക്ക് പറയാനുള്ളത്, സ്വതന്ത്രമായ രാജ്യത്തിനു വേണ്ടി പോരാട്ടത്തിലേർപ്പെട്ടിരിക്കുന്ന പാലസ്തീൻ മക്കൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട്, പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പി ഡി പി മുന്നോട്ട് പോകുന്നത്.
മണ്ഡലം നേതാക്കളായ അബ്ദുൾ റഹ്മാൻ തേവലക്കര, സെക്രട്ടറി ഷാഹിനാർ കൊട്ടുകാട്, ഷിഹാബ് കല്ലിൽ, സക്കീർ പടപ്പനാൽ, നിസാം വേളൂർ, സതീശൻ ചവറ, പി സി എഫ് നേതാവ് ഷാജഹാൻ കൊട്ടുകാട്, വിവിധ പഞ്ചായത്ത് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.